നമസ്കാരം. കേരള സമൂഹത്തിൽ നമ്മൾ വളരെയേറെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ് ലവ് ജിഹാദ്. അതായത് ചില മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ അല്ലെങ്കിൽ ആ, ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങൾ യുവാക്കളെ ഉപയോഗിച്ചുകൊണ്ട് മറ്റു മതവിഭാഗത്തിൽപ്പെട്ട യുവതികളെ പ്രണയക്കെണിയിൽപ്പെടുത്തി അവരെ ചതിച്ച് വിവാഹം കഴിച്ച ശേഷം പിന്നീട് രക്ഷിതാക്കളുടെ പോലും അനുവാദമില്ലാതെയാണ് പല ഘട്ടങ്ങളിലും ഇവർ വിവാഹിതരാകുന്നത്. അതിന് ശേഷം പിന്നീട് മതപരിവർത്തനം നടത്തി വീടുകളിൽ തളച്ചിടുക, തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി വിദേശത്തേക്ക് കടത്തുക, ഇങ്ങനെ പല കലാ കലാപരിപാടികളും നടത്തുക. ഇതാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ഇങ്ങനെ നാട്ടിൽ ഒട്ടനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി നിരവധി പെൺകുട്ടികൾ, ഹിന്ദുക്കളായും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളായും ഒട്ടുമൊക്കെയുള്ള പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള ആളുകളുടെ വലയിൽപ്പെടുകയും ഈ പ്രവർത്തനം മുഴുവൻ ഏകോപിപ്പിക്കുന്ന സംഘങ്ങൾ കേരളത്തിൽ സജീവമാകുകയും ഒക്കെ ചെയ്തപ്പോഴാണ് ഇത് നാട്ടിൽ വലിയ ചർച്ചാ വിഷയമായത്. ഇതിൻ്റെ ആരംഭത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ബി ജെ പിയും ആർ എസ് എസ് പോലുള്ള സംഘടനകളും ഹിന്ദു ഐക്യവേദി അതുപോലുള്ള ഹൈന്ദവ സംഘടനകളുമെല്ലാം ഇക്കാര്യം ഭരണാധികാരികളുടെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത് വർഗീയ അജണ്ടയുടെ ഭാഗമായിട്ട് വെറുതെ പ്രചരിപ്പിക്കപ്പെടുന്നതാണെന്നും ഇസ്ലാം മതത്തിന് നേരെയുണ്ട ഉള്ള ഒരു ആക്രമണമാണ് എന്നുമൊക്കെയാണ് അന്ന് സർക്കാരും മറ്റ് ഏജൻസികളുമെല്ലാം വിലയിരുത്തിയത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ആർ എസ് എസ്സുകാരും ഹിന്ദു ഐക്യവേദിക്കാരും മാത്രമല്ല, ഇന്ന് ആ, വിവിധ ക്രിസ്ത്യൻ സംഘടനാ നേതാക്കളും ക്രിസ്ത്യൻ സഭാ നേതാക്കളുമെല്ലാം ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ലവ് ജിഹാദ് എന്നൊരു വിഷയം അത് സാമൂഹിക വിഷയമായി ഉയർന്നു വരാറുണ്ട് എന്നും നമ്മുടെ പെൺകുട്ടികൾ ഇത്തരത്തിൽ തീവ്രവാദികളുടെ കൈകളിൽ ഏർപ്പെടുകയാണെന്നും പിന്നീട് ഇവർ മതത്തിനടിമയായി ജീവിതം തള്ളി നിൽക്കുകയോ ആത്മഹത്യ ചെയ്യേണ്ടതോ ആയ ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു. ഇങ്ങനെ നാട്ടിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ആ, ആ, സംരക്ഷിക്കുക, അതിനാവശ്യമായ ബോധവൽക്കരണം നടത്തുക എന്ന് പല ക്രൈസ്തവ സഭകളും പിന്നീട് ആവശ്യപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. ഈ വിഷയത്തിൽ പിന്നീട് ഒരു സിനിമ കേരള സ്റ്റോറീസ് എന്ന പേരിൽ ഇറങ്ങിയപ്പോൾ കേരളത്തിൽ അതിന് വലിയ വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നത്. ഇന്ത്യയിൽ വലിയ സ്വീകരണം ആ ചിത്രത്തിന് ലഭിച്ചുവെങ്കിലും കേരളത്തിൽ തിയേറ്ററുകൾ പോലും ലഭിക്കാത്ത ഒരു സ്ഥിതിയുണ്ടായിരുന്നു. ഒരു വലിയ എതിർപ്പ് ആ സിനിമയോട് കാണിച്ചു. പക്ഷേ കേരള സ്റ്റോറി എന്ന സിനിമ അത് ഒരു ക്യാമ്പയിൻ സിനിമയാണ്, അത് വിദ്വേഷം പ്രചരിപ്പിക്കുകയാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങളുമായി പലരും രംഗത്ത് വന്നിരുന്നു. എന്നാൽ കേരള സ്റ്റോറി പോലുള്ള ചിത്രങ്ങൾ കേരളത്തിൽ പിന്നീട് നന്നായി സ്വീകരിക്കപ്പെടുകയും ചെയ്തു. ഇതെല്ലാം ആ, വെളിവാക്കുന്നത് സർക്കാരോ ഈ സ- ഈ സംസ്ഥാനത്തെ നിയമ സംവിധാനങ്ങളോ കോടതികളോ പോലും ഈ പറയുന്ന ലവ് ജിഹാദ് എന്നൊരു സാമൂഹിക വിപത്തുണ്ട് എന്ന് അംഗീകരിക്കാൻ ഒരു ഘട്ടത്തിൽ തയ്യാറായില്ല എന്നുള്ളതാണ്. പല വ- ആ, സമയത്തും അതുപോലെ ഇത്തരത്തിൽ പെൺകുട്ടികൾ തീവ്രവാദികളുടെ കരങ്ങളിൽപ്പെട്ട് വിദേശത്തേക്ക് കടന്നപ്പോഴെല്ലാം മാതാപിതാക്കൾ നിസ്സഹായതരോടെ നോക്കി നിൽക്കുകയായിരുന്നു. അവർ കോടതിയിൽ പരാതിപ്പെട്ടു. അപ്പോൾ കോടതി പറഞ്ഞത് രണ്ട് പ്രായപൂർത്തിയായവർ തമ്മിൽ വിവാഹം കഴിക്കുകയാണ്, അതിനെ നിയമപ്രകാരം എതിർക്കാൻ സാധിക്കില്ല എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും തീരുമാനങ്ങളുമാണ് അന്ന് കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. ലവ് ജിഹാദ് എന്ന സാമൂഹിക വിഷയത്തെ കാണാനോ അല്ലെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യാനോ കോടതികൾക്കോ സർക്കാരിനോ സാധിച്ചതേയില്ല. പക്ഷേ ഇപ്പോൾ ഇതാ ഉത്തർപ്രദേശിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ കോടതി വിധി ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് ആ കോടതി കൃത്യമായി ലവ് ജിഹാദ് എന്താണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു, ലവ് ജിഹാദിൽ എന്താണ് നടക്കുന്നത് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഞെട്ടിക്കുന്ന പല വിവരങ്ങളും ആ കോടതി ഉത്തരവിലുണ്ട്. അതായത് ഒരു ഫാസ്റ്റ് ട്രാക്ക് കോടതിയാണ്, ബറേലിയിലെ ഒരു ഫാസ്റ്റ് ട്രാക്ക് കോടതിയാണ് ഒരു കേസ് ആ, വിധി പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും കോടതിയെ കൊണ്ട് ഈ വിധി പറയിപ്പിച്ചത് അല്ലെങ്കിൽ കോടതിക്ക് മുന്നിൽ ഈ കാര്യങ്ങളെല്ലാം എത്തിച്ചു കൊടുത്തത് അവിടുത്തെ സർക്കാർ സംവിധാനങ്ങളും അന്വേഷണ സംഘവുമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിക്ക് ലവ് ജിഹാദ് ഉണ്ട് എന്ന ഒരു നിഗമനത്തിലേക്ക് എത്തേണ്ടി വന്നത്. ഈ ലവ് ജിഹാദ് കേസിൽ പ്രതിയായിട്ടുള്ള മുഹമ്മദ് ആലിം എന്ന ഇരുപത്തി അഞ്ചുകാരനായ ചെറുപ്പക്കാരന് ജീവിതകാലം മുഴുവൻ ജയിലിലടയ്ക്കാനാണ് ഈ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ കോടതിയുടെ ഉത്തരവിൽ പല പ്രധാനപ്പെട്ട കാരണം കാര്യങ്ങളുമുണ്ട്. അതായത് എന്തിനാണ് ഈ ലവ് ജിഹാദ് നടത്തപ്പെടുന്നത്? ഇസ്ലാമിസ്റ്റുകളുടെ, അതായത് ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന തീവ്ര മത സംഘടനകൾ, അവർക്ക് അവരുടെ ലക്ഷ്യം എന്നുള്ളത് ആളെ കൂട്ടുക സ്വന്തം പാളയത്തിൽ എന്നുള്ളതാണ്. സ്വന്തം പാളയത്തിൽ ജനസംഖ്യ വർദ്ധിപ്പിക്കുക. ഇന്ത്യയിൽ പല ഭാഗങ്ങളിലുമുള്ള ജനസംഖ്യ, ഇന്ത്യ ഹി- ഒരു ഹിന്ദു ഭൂരിപക്ഷ രാഷ്ട്രമാണ്. പക്ഷേ പല പ്രദേശങ്ങളിലും ഹിന്ദുവിന് ഭൂരിപക്ഷം നഷ്ടമായി കൊണ്ടിരിക്കുന്നു. ഈ ജനസംഖ്യ സ്വഭാവം മാറ്റിമറിക്കുക, തങ്ങളുടെ ആ, ആ, ഉള്ളിലുള്ള അല്ലെങ്കിൽ സ്വന്തം സമുദായത്തിൻ്റെ ജനസംഖ്യ ഇങ്ങനെ വല്ലാതെ വർദ്ധിപ്പിച്ച് ആ ജനസം ആ ജനസംഖ്യ സ്വഭാവത്തിൽ, സമൂഹത്തിൻ്റെ ജനസംഖ്യാ സ്വഭാവത്തിൽ മാറ്റം വരുത്തി ഇവിടെ ഒരു മേൽക്കോയ്മ നേടുക, മറ്റു മതവിഭാഗങ്ങളെ അടിച്ചമർത്തിയിട്ടുള്ള ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക, ഈ ലക്ഷ്യത്തോടു കൂടി നടത്തപ്പെടുന്ന നിരവധി പദ്ധതികളുണ്ട്. ഇതിലൊന്നാണ് ലവ് ജിഹാദ്. ഇതുവഴി ആ, മറ്റു മതവിഭാഗത്തിൽപ്പെടുന്ന പെൺകുട്ടികളെ പ്രണയം നടിച്ച് വിവാഹം കഴിക്കുകയും മതം മാറ്റുകയും ചെയ്യുന്നു. പിന്നീട് മതപരമായ മറ്റു പല പ്രവർത്തനങ്ങൾക്കും അത് പലപ്പോഴും മനുഷ്യക്കടത്തിലേക്ക് വരെ എത്തിക്കുന്നു. ഇതാണ് ലവ് ജിഹാദ് എന്ന് കൃത്യമായി ഈ കോടതി വിധിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ കോടതി വിധി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ലവ് ജിഹാദ് വെറുതെ നടക്കുന്ന ഒരു കാര്യമല്ല. ലവ് ജിഹാദിൽ കൃത്യമായ ഒരു സാമ്പത്തിക എലമെൻ്റ് ഉണ്ട്, ഒരു സാമ്പത്തിക സഹായമുണ്ട്. ആ സാമ്പത്തിക സഹായം വരുന്നത് പല കേസുകളിലും വിദേശത്ത് നിന്നാണ്. ഈ പറയുന്ന കോടതിക്ക് മുന്നിലുള്ള കേസിൽ വിദേശത്ത് നിന്നും പല ഏജൻസികളും ഫണ്ട് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള ലവ് ജിഹാദ് നടക്കുന്നത് എന്ന് കോടതി വിധിയും വന്നിട്ടുണ്ട്. ഒരു പെൺകുട്ടിയുടെ പരാതിയെ തുടർന്നാണ് ഈ കോടതി, ആ, ഈ, ഈ കോടതിയിലെ കേസെത്തുന്നതും ആ കോടതി വിധി വരുന്നതും. മുഹമ്മദ്, ആ, ആലിം എന്ന് പറയുന്ന ഈ യുവാവ് ആനന്ദ് കുമാർ എന്ന പേരിൽ പേരുമാറ്റി തന്നെ വിവാഹം കഴിക്കുകയും പിന്നീട് മതപരിവർത്തനത്തിന് നിർബന്ധിക്കുകയും ചെയ്തു എന്നാണ് കേസ്. തീർച്ചയായും ആ സംസ്ഥാനത്ത് ലവ് ജിഹാദിനെതിരെ ഫലപ്രദമായ നിയമങ്ങളുണ്ട്. ആ നിയമം ഉപയോഗിച്ച് ഇപ്പോൾ ഒരു പ്രതി തെളിവ് സഹിതം നിയമത്തിൻ്റെ മുന്നിൽ വന്നിരിക്കുന്നു. ആജീവനാന്തം ജയിലിലടയ്ക്കാൻ കോടതി വിധിയുമായിരിക്കുന്നു. Web desk Tatwamayi News.
Powered By Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.